നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഏനൽ ഫിഷറിനെ കുറിച്ചാണ്. അതായത് ഏനസിൻ്റെ മ്യൂക്കോസൽ ലെയറിൽ ഉണ്ടാകുന്ന ചെറിയ പിളർച്ചയെയോ പൊട്ടലിനെയോ ആണ് ഏനൽ ഫിഷർ എന്ന് പറയുന്നത്. ഇത് സാധാരണയായി മലവിസർജന സമയത്ത് കടുത്ത വേദനയും പുകച്ചിൽ, ചിലപ്പോൾ രക്തസ്രാവം എന്നിവയിലേക്ക് നയിക്കുന്നു. കാരണങ്ങൾ: കഠിനമായ മലവിസർജനം, അതായത് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ വയറുറച്ചു പോകുന്ന ഒരവസ്ഥ. ദീർഘകാലമായി മലം പോകാൻ ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അമിതമായ പ്രഷർ കൊടുക്കുന്നത് കാരണം ഫിഷർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വയറിളക്കം, ആവർത്തിച്ചിട്ടുള്ള വയറിളക്കം മൂലം ഈ പ്രസ് പ്രദേശത്ത് അമിതമായ ഉരസലും കാര്യങ്ങളും ഉണ്ടാകുന്നത് കൊണ്ട് ഫിഷർ ഉണ്ടാകാം. പ്രസവശേഷം സ്ത്രീകളിൽ ഏനസിൻ്റെ ഭാഗത്ത് അമിതമായ സമ്മർദ്ദം കിട്ടിയത് മൂലം ഫിഷർ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ ക്രോണിക് ആയിട്ട് കുറേ കാലമായിട്ടുണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, ക്രോൺസ് ഡിസീസ് പോലുള്ള അസുഖങ്ങൾ ഏനൽ ഫിഷറിലോട്ട് നയിച്ചേക്കാം. ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മലവിസർജന സമയത്ത് തീവ്രമായ പുകച്ചിലും വേദനയും, മലവിസർജനത്തിന് ശേഷം ചെറിയ രീതിയിലുള്ള രക്തസ്രാവം, ഏനസിൻ്റെ ഭാഗത്ത് ചൊറിച്ചിലും ഉണർച്ചയും ഉണ്ടാകും, ഏനസിൻ്റെ ഭാഗത്ത് ചെറിയ കട്ടകൾ പോലെ രൂപപ്പെടാം, സെന്റിനൽ പൈൽസ് പോലെയൊക്കെ. ഭയത്താൽ മലവിസർജനത്തെ, വേദനയും പുകച്ചിലും കാരണം മലവിസർജനത്തെ നിങ്ങൾ ഒരു പക്ഷേ പേടിച്ചിട്ട് ഒഴിവാക്കുന്നുണ്ടാവും. രോഗനിർണയം സാധാരണയായി ഡോക്ടർ നടത്തുന്ന പരിശോധനയിലൂടെ തന്നെ രോഗം നിർണ്ണയിക്കാൻ പറ്റും. കൂടാതെ നിങ്ങളുടെ ഈ ലക്ഷണങ്ങൾ ഉപയോഗിച്ചും ചിലപ്പോൾ ഏനോസ്കോപ്പി ഉപയോഗിച്ച് ഉൾപ്രദേശവും പരിശോധിക്കേണ്ടി വരാറുണ്ട്. ചികിത്സ: ഫലപ്രദമായ ഹോമിയോപ്പതി മരുന്നുകൾ ഫിഷറിന് ലഭ്യമാണ്. ഏറ്റവും അടുത്തുള്ള ഹോമിയോ ഡോക്ടറെ സമീപിച്ച ശേഷം നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ഓൺലൈനായിട്ട് Dew Drops ഹോമിയോപ്പതിയുടെ സേവനങ്ങൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ നിങ്ങളുടെ മരുന്നുകൾ നിങ്ങളുടെ വീട്ടിലെത്തിച്ച് നൽകുന്നതായിരിക്കും.